ഈ വ്യാപാരോത്സവം എന്ന പരിപാടി, അതിൻ്റെ നാലാമത്തെ നറുക്കെടുപ്പാണ് ഇവിടെ നടന്നത്. അഞ്ചാമത്തെ നറുക്കെടുപ്പിലാണ് കാറ് സമ്മാനമായി നമുക്ക് ലഭിക്കുക. എല്ലാവരും ഇതിനോട് സഹകരിക്കണം. നമ്മുടെ എടപ്പാൾ ചുങ്കം വ്യാപാര മേഖല ശക്തിപ്പെടുത്താൻ ഇത് ഒരു മാർഗമാവട്ടെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
നജീബിനോട് നമുക്ക് കേൾക്കാം. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് നജീബ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാർച്ച് ഇരുപത്തിയേഴാം തീയതി ഇവിടെ തുടങ്ങിയിട്ടുള്ള ഈ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എടപ്പാൾ വ്യാപാരോത്സവം ഏകദേശം നാല് മാസങ്ങൾ കഴിഞ്ഞ്, നാല് മാസം നറുക്കെടുപ്പ്, ഓരോ മാസവും നടക്കുന്ന നറുക്കെടുപ്പും നാലാം മാസം നറുക്കെടുപ്പും ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത മാസം ഒരു മെഗാ നറുക്കെടുപ്പ് കൂടി കഴിയുന്നതോട് കൂടിയിട്ട് ഈ പ്രാവശ്യത്തെ ഈ വ്യാപാരോത്സവത്തിന്റെ ഈ സമ്മാന പരിപാടി ഇവിടെ അവസാനിക്കുന്നതായിരിക്കും. എന്തായാലും എടപ്പാളിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പെരുന്നാളിന് വലിയ രീതിയിലുള്ള വർണ്ണാഭമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തി. അതുപോലെ തന്നെ ഈ ഓണത്തിന് വളരെ കൃത്യമായി തന്നെ ഒരു വർണ്ണാഭമായിട്ടുള്ള എടപ്പാൾ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
നന്ദി നജീബ്. നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത ബഹുമാന്യനായ ഡോക്ടർ കെ ടി ജലീൽ എം എക്ക് എം എൽ എക്ക് നമ്മുടെ വനിതാ വിങ്ങിന്റെ പ്രസിഡന്റും നന്മ ട്രഡീഷണൽ ചിപ്സിന്റെ ഓണറുമായ പാർട്ണറുമായ അശ്വതി ഒരു ചെറിയ ഓണ സമ്മാനം ഓണ സമ്മാനം കൊടുക്കുകയാണ്. അത് സ്വീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളും. വെളിച്ചെണ്ണയിൽ മാത്രം, സാർ, വെളിച്ചെണ്ണയിൽ മാത്രം ഉണ്ടാക്കുന്ന സാധനമാണ് സാർ, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ ഇതിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി പി എം ബൈരേഷ്, യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ്.
പ്രിയപ്പെട്ടവരെ, എന്തായാലും നമ്മളെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടപ്പാൾ യൂണിറ്റിന്റെ വ്യാപാരോത്സവം ടി ക്യു ഫുഡ്സ് എടപ്പാൾ വ്യാപാരോത്സവം ടു പോയിന്റ് സീറോ എന്ന ഈ പരിപാടി അതിന്റെ നാലാമത്തെ റൗണ്ടാണ് ഇവിടെ നടന്നത്. ഇനി ഓണം കഴിഞ്ഞാൽ അവസാനത്തെ നറുക്കെടുപ്പായ കാറിന്റെയും മോട്ടോർ സൈക്കിളും അതേമാതിരി തന്നെ എ സി, തുടർന്നുള്ള ടി ക്യു ഫുഡ്സിന്റെ പ്രോത്സാഹന സമ്മാനങ്ങളടക്കമുള്ള അതിഗംഭീരമായ സമ്മാന പദ്ധതികളാണ് ഇവിടെ ഓണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കഴിഞ്ഞ നാല് മാസങ്ങളായി ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിന്റെ ഫൈനൽ റാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന് നാലാമത്തെ റാപ്പിൽ ഇന്ന് എം എൽ എ അടക്കമുള്ള സാമൂഹിക സാംസ്കാരിക രംഗത്തെ എല്ലാ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നടന്ന ഈ പരിപാടി ഇവിടെ ഇന്ന് സമാപിക്കുകയാണ്. അതിന് പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് മൂന്നാം കൂടെ ഒന്ന് ഇരുന്നിട്ട്.